ഹൃദയഹാരിയായ ഒരു ചെറുകഥ കേട്ടാലോ? കേൾക്കുന്നവൻ്റെയും വായിക്കുന്നവൻ്റെയും കരളലിയിക്കുന്ന മനോഹരമായ ഒരു കുഞ്ഞു കഥ. വെള്ളിക്കൊലുസ്. രചന അഖിലാദാസ്. അവതരണം അപര. അവളുടെ കറുപ്പ് ബാധിച്ച കൺപോളകളിൽ അവൻ്റെ അധരങ്ങൾ അമർന്നു. അവളുടെ ചൊടികളിൽ മായാത്തൊരു പുഞ്ചിരി അപ്പോഴും ശേഷിച്ചു. ഒന്നുകൂടി ആ മുഖത്തേക്ക് അവൻ സൂക്ഷിച്ചു നോക്കി. അതേ നിഷ്കളങ്കത. ഇപ്പോഴും തൻ്റെ വാശിക്കാരി പാറു തന്നെ. ആദ്യ കൂടിക്കാഴ്ച അവൻ്റെ മുന്നിൽ തെളിഞ്ഞു. ബന്ധുവീട്ടിലെ വിവാഹ ചടങ്ങിൽ കണ്ടിഷ്ടപ്പെട്ടതാണ് വിഷ്ണു പാർവതിയെ. വിവാഹം ആലോചിച്ച് ചെല്ലാൻ പാകത്തിന് ജോലിയോ കുടുംബ മഹിമയോ ഇല്ലാത്ത കാരണം അവൻ ആ ആഗ്രഹം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരുന്നു. പിന്നീട് വീണ്ടും വീണ്ടുമുണ്ടായ കണ്ടുമുട്ടലുകൾ അവനിലെ പ്രണയത്തിൻ്റെ ആഴം കൂട്ടിയതല്ലാതെ കുറച്ചില്ല. ഒന്നും ആലോചിക്കാതെ അവളുടെ വീട്ടിൽ കയറി പെണ്ണാലോചിച്ചപ്പോഴും മറുത്തൊരക്ഷരം മിണ്ടാതെ വിവാഹത്തിന് സമ്മതിച്ച ആളുകൾ അവനൊരത്ഭുതമായിരുന്നു. വിവാഹം കഴിഞ്ഞുള്ള നാളുകളിൽ അവൻ അവളെ കൂടുതലായി അറിയുകയായിരുന്നു. ഭർതൃഗൃഹത്തിൽ അതീവ സന്തുഷ്ടയായവൾ സ്വന്തം വീട്ടിൽ അനുഭവിച്ച ദുരിതങ്ങൾ കേൾക്കെ അവൻ ആ പെണ്ണിനെ നെഞ്ചോട് ചേർത്തു. അടുത്തുനിന്ന് കുഞ്ഞിൻ്റെ കരയുന്ന ശബ്ദം കേൾക്കെ അവൻ ഓർമ്മയിൽ നിന്നുണർന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി. വാത്സല്യത്തോടെ, അതിയായ സ്നേഹത്തോടെ അവൻ അവളുടെ നെറുകയിൽ മുകർന്നു. ബോഡി എടുക്കാൻ സമയമായി. അമ്മാവനാണ്. അവനത് കേട്ടപാടെ അകത്തേക്കോടി. തൻ്റെ പാറുവിനായി കരുതി വെച്ചിരുന്ന വെള്ളിക്കൊലുസ് അവൻ കയ്യിലെടുത്തു. നമ്മുടെ വാവച്ചിനെയും കൊണ്ട് വരുമ്പുണ്ടല്ലോ വിച്ചേട്ടാ, നിക്ക് ഒരു പുതിയ കൊലുസിട്ട് തന്നോളണം കേട്ടല്ലോ. ആ, ഇപ്പൊ കണ്ടില്ലേ കാലെല്ലാം വീങ്ങിയിരിക്കണേ. ഞാൻ പെട്ടെന്നിങ്ങ് വരും, വാങ്ങി വെച്ചോ. ഡേറ്റ് അടുത്ത സമയം ആശുപത്രിയിലേക്ക് പോകുന്ന വഴി അവൾ പറഞ്ഞ വാക്കുകൾ. മടങ്ങി വന്നു തൻ്റെ കുഞ്ഞുമായി. എന്നാൽ ഒരിക്കൽ പോലും ആ കുഞ്ഞിനെ കാണാൻ നീ കൂട്ടാക്കിയില്ലല്ലോ എൻ്റെ പാറുവേ, അവൻ മനസ്സിലോർത്തു. കയ്യിലെടുത്ത കൊലുസ് അവളുടെ കാൽക്കലായി ഇരുന്നു കൊണ്ട് അണിയിച്ചു. തണുത്തുറച്ച കാലിൽ ആ വെള്ളിക്കൊലുസ് അങ്ങനെ ചുറ്റിക്കിടന്നു. അവളുടെ കാൽപാദം അവൻ്റെ മിഴിനീരാൽ നനഞ്ഞു.
വിഷ്ണു എണീക്ക്, ബോഡി എടുക്കണ്ടേ? അമ്മാവൻ അവനെ വിളിച്ചു. അനക്കം കണ്ടില്ല. ചതിച്ചു എൻ്റെ ഭഗവതി, അയാൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു. മോനെടാ എണീക്ക്, ദേ കുഞ്ഞു കരയണു. കൃഷ്ണ എൻ്റെ മോൻ, ആരേലും ഒന്ന് പെട്ടെന്ന് വരൂ, അമ്മാവൻ നിലവിളിച്ചു. അപ്പോഴേക്കും അവനെ കുറച്ചുപേർ താങ്ങിപ്പിടിച്ചു. ഡോക്ടർ വന്നു നോക്കിയതും മറുപടി ഒരു തല ആട്ടലിൽ കഴിഞ്ഞു. പോയില്ലേ? അവൻ്റെ കുഞ്ഞിനെ മാറോടടക്കി അമ്മാവൻ ചോദിച്ചു. നിസ്സഹായമായി ആ ഡോക്ടർ അത് ശരിവെച്ചു. ക്ഷണിച്ചു കയറ്റിയതാണ് തൻ്റെ ജീവിതത്തിലേക്ക്. ഒന്നും പറയാതെ ഒരു നാൾ പെട്ടെന്നങ്ങ് പോയപ്പോൾ താങ്ങാൻ അവനുമായില്ല. തൻ്റെ പാതിയോടൊപ്പം അവനും യാത്രയായി. കുഞ്ഞുങ്ങളില്ലാത്ത അമ്മാവനും അമ്മായിയും ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. തങ്ങളുടെ പ്രണയത്തിൻ്റെ ശേഷിപ്പിനെ ഒന്നിച്ചിരുന്ന് ചേർത്ത് പിടിക്കാനാവാത്തതിൽ ഇരു ആത്മാക്കൾക്കും നെഞ്ചുനീറി. എങ്കിലും സുരക്ഷിതമായ കൈകളിലാണ് അവളെന്ന ഉറപ്പോടെ അവർ ഈ ഭൂലോകം വിട്ടുപോയി.